നടിമാരുടെ കത്ത് ചർച്ചയാവും.
തീർച്ചയായിട്ടും അതൊരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
ഹണി റോസ് boby chemmanur വിവാദം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. കുറെ കാലമായി തന്നെ പരസ്യമായി ബോച്ചെ അപമാനിച്ചപ്പോൾ വേണ്ടെന്ന് വെച്ച് ക്ഷമിച്ചെങ്കിലും ഇത്തവണ ഹണി റോസ് ബോച്ചയ്ക്ക് എട്ടിന്റെ പണിയാണ് കൊടുത്ത് രംഗത്ത് വന്നത്. ഒരു പത്ത് വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുകൾ വേണമെങ്കിൽ ചുമത്താമെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഹണി റോസിനെ ഏറ്റവും പിന്തുണച്ചത് ലാലേട്ടൻ, മമ്മൂട്ടി എന്നിവർ ആണെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അമ്മ മീറ്റിംഗ് നടന്നപ്പോഴാണ് ഈ വിഷയം ഇരുവരുടെയും മുന്നേ എത്തിയതെന്നും ചില വീഡിയോകൾ കണ്ട ഉടൻ തന്നെ ഇതിനെതിരെ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്നും ഏത് ബോച്ചെയായാലും സ്ത്രീകളെ അപമാനിച്ചാൽ അതിനെതിരെ പ്രതികരിക്കണമെന്നും പറഞ്ഞതിന് പിന്നാലെയാണ് ഹണി റോസിന് കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനുള്ള കൂടുതൽ ഊർജം ലഭിച്ചതെന്നാണ് സിനിമാ മേഖലയിൽ നിന്നും വരുന്ന വാർത്തകൾ. ഹണി റോസിന്റെ പിന്തുണച്ചും നടിയുടെ പരാതിയും തന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു. കൂടാതെ എല്ലാ പ്രമുഖരും എല്ലാം ഈ വിഷയത്തിൽ ഹണിയുടെ കൂടെ ഉണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടില്ലെങ്കിലും ബോച്ചയ്ക്ക് ഇങ്ങനെ പണി കൊടുത്തത് എല്ലാവരും കൂടി തീരുമാനിച്ച് ചെയ്തതാണെന്നുമാണ് വരുന്ന വാർത്തകൾ. എന്തായാലും മലയാളികൾ ആഗ്രഹിച്ച കാര്യമാണ് ഹണി റോസിനെ ഇങ്ങനെ അപമാനിച്ചപ്പോൾ എന്തുകൊണ്ട് ഈ കുട്ടി പ്രതികരിക്കുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. എന്തായാലും അതിനെല്ലാമുള്ള ഉത്തരം ഹണി റോസ് തന്നെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഈ വീഡിയോയിൽ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഹണി റോസിനുള്ളതാണ്. കാരണം സ്ത്രീ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുത്തൊരു ഓഫ് സ്ക്രീൻ മാസായാണ് ഈ വിഷയത്തെ എല്ലാവരും പറയുന്നത്.